Hi dears, ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരം കണ്ടാലോ? നമ്മുടെ വീട്ടിലുള്ള തേങ്ങയും ശർക്കരയും അവലും കുറച്ചുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത്. അതിനായി ശർക്കര ഉരുക്കി അരിച്ച് മാറ്റി വയ്ക്കുക. അവൽ ഒരു പാനിലിട്ട് നെയ്യോ എണ്ണയോ ചേർക്കാണ്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. ഇത് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. പൊടിഞ്ഞ് അധികം പൊടിഞ്ഞു പോകാണ്ട് നോക്കണം. അതിനുശേഷം ഒരു പാൻ വെച്ച് ഉരുക്കിയ ശർക്കര ചേർത്ത് ഏലക്കാപ്പൊടിയും ചേർത്ത് നല്ലതുപോലെ തിളച്ചതിന് ശേഷം അതിലേക്ക് തേങ്ങ ചേർത്ത് മിക്സ് മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. ഇത് നല്ലതുപോലെ വിളയിച്ചെടുക്കുക. ശർക്കരയിലുള്ള ജലാംശം നല്ലതുപോലെ വറ്റിയതിന് ശേഷം നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന അവൽ ചേർത്ത് മിക്സ് ചെയ്യുക. ശർക്കരയും തേങ്ങയും അവലും നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി ചൂടാറുന്നതിന് മുൻപായി ബോൾസാക്കി മാറ്റുക. ഇങ്ങനെ ബോൾസാക്കുമ്പോൾ നമുക്ക് കപ്പലണ്ടിയോ കശുവണ്ടിയോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ചൂടോടുകൂടി വേണം നമ്മൾ ബോൾസാക്കി മാറ്റാൻ. വളരെ രുചികരമായ വളരെ ടേസ്റ്റിയുമായ അവലുണ്ട റെഡിയായി. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.